ഇപ്പം ഞാൻ ഹനുമാൻ ഗാർഹിയുടെ നിന്ന് ലെഫ്റ്റ് കയറി നടന്ന് വന്നിട്ട് നമ്മളിനി കനകഭവനിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ഒരു 400 ഡിസ്റ്റൻസേ ഉള്ളൂ. ഞാൻ ദേ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടിയാണ് പോകുന്നത് കേട്ടോ. അയ്യോ, എന്തായാലും അയോധ്യ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എസ്പെഷ്യലി ഈ ഒരു ടൈമിൽ വന്നാൽ കുറേ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഇനി ഇവിടേക്ക് എന്തായിരിക്കും അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു രാമന്ദിറും ഇതേപോലെ ഭയങ്കര തിരക്കായിരിക്കും. ഇതുണ്ടൊരു ആ ഒരു കുട്ടീനെ ഇവിടെ റോഡിലിരുത്തി അപ്പിടിപ്പിച്ചിട്ട് വാഷ് ചെയ്യാൻ കൊണ്ടുവരുവാണ് ഈ പൈപ്പിനടുത്ത്. ഇവിടെയൊക്കെ ഭയങ്കര ഡേർട്ടി ആയിട്ടാണ് നടക്കുന്നത് കേട്ടോ. അതിഭീകരമായിട്ട് വൃത്തികേടായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ദേ ഇതുണ്ടോ വേസ്റ്റ് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അയോധ്യ നമ്മുടെ ഇപ്പോഴത്തെ വാരണാസി പോലെയൊക്കെ ആയിട്ട് വരാൻ കുറേ സമയം എടുക്കും കേട്ടോ. ഒത്തിരി സമയം എടുക്കും അത് അതേപോലെ ആയി വരാൻ. കാരണം ഇവിടുത്തെ ഒരു ആൾക്കാരുടെ ഒരു ജീവിത ശൈലി ഇല്ലേ, അത് ഭയങ്കര പ്രോബ്ലമാണ്. ദൈവം, ഇയാളെന്താ ഇവിടുന്ന് ചെയ്യുന്നേ? ഇവിടെ ഒരു പ്രത്യേകത, ആൾക്കാരുടെ എല്ലാം കയ്യിൽ വലിയൊരു സഞ്ചിയും തലയിൽ കെട്ടും ഒക്കെ ഉണ്ടായിരിക്കും. അതായത് ലഗേജ് സഞ്ചിക്കകത്താക്കിയാണ് അവർ തലയിൽ കൊണ്ടു നടക്കുന്നത്. ഓ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പശുവിനെ കണ്ടോ? ഇതുണ്ടോ ഒരു പശുക്കുട്ടൻ, ഒരു ബ്യൂട്ടിഫുൾ ആണല്ലേ, നല്ല രസമുണ്ട് കണ്ടോ? അതിന്റെ അമ്മയാണോ നിൽക്കുന്നത്? ഓ, ഈ പുതപ്പിനകത്തൊക്കെ ചാണകമാണെന്ന് തോന്നിയിരിക്കുന്നത് കേട്ടോ. ഇതെന്ത് സംഭവമാണിത്? പശുവിനെ പുതപ്പിക്കുന്നതാണോ? ഞാൻ ഇവിടെ നിന്നിട്ട് ഹനുമാൻ ഗാർഹി ടെമ്പിളിന്റെ ആ ഗോപുരം കാണാം കേട്ടോ. ആ റെഡ് കളറിലെ ഗോപുരമാണ്. അപ്പൊ ഇത്രയും ഡിസ്റ്റൻസ് മാത്രമേ കനകഭവനിലേക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്കറിയാലോ കനകഭവന്റെ പ്രത്യേകത എന്താണെന്നുള്ള കാര്യം. കനകഭവൻ എന്ന് പറയുന്നത് സീതാദേവീനെ ശ്രീരാമൻ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്ന സ്ഥലമാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീരാമൻ്റെ അമ്മയായ കൗസല്യ മരുമകൾക്ക് വേണ്ടിയിട്ട് പണിഞ്ഞു കൊടുത്ത, അതായത് മകനും മരുമകൾക്കും വേണ്ടിയിട്ട് പണിഞ്ഞു കൊടുത്ത സ്വകാര്യ കൊട്ടാരം, അവരുടെ സ്വകാര്യ ലൈഫിന് വേണ്ടിയിട്ടുള്ളൊരു കൊട്ടാരമാണത്. പിന്നെ അവിടെ ശ്രീരാമനല്ലാതെ വേറെ ഒരു പുരുഷന്മാർക്കും പ്രവേശനമില്ല. ഈവൻ ഹനുമാന് പോലും, ഹനുമാൻ എന്ന് പറയുന്നത് എപ്പോഴും ശ്രീരാമൻ്റെ കൂടെ നടക്കുന്ന ആളല്ലേ, പക്ഷേ പുള്ളിക്കാരന് പോലും അവിടെ പ്രവേശനമില്ലാത്ത ഒരു അവരുടെ സ്വകാര്യ, എൻ്റെ ദൈവം എൻ്റെ ഷോളൊക്കെ അവിടെ പോകുന്ന അവരുടെ സ്വകാര്യ കൊട്ടാരമായിരുന്നു. പക്ഷെ ഇപ്പം ഇത് അന്നത്തെ കൊട്ടാരം ഇപ്പോൾ ആൾക്കാരൊരു ക്ഷേത്രം പോലെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പം നമ്മളീ പോയ സ്ഥലങ്ങളിലൊക്കെ വെച്ചാൽ രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 9 മണി വരെ വിസിറ്റിംഗ് ടൈമുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ ഫ്രണ്ടിൽ കാണുന്ന ആ സംഭവമാണ് കനകഭവൻ എന്ന് പറയുന്നത്. ദേ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കുന്നുണ്ടോ കനക് ഭവൻ എന്ന് പറഞ്ഞിട്ട്. ശ്രീ അയോധ്യാജി മന്ദിർ കനകഭവൻ ശ്രീ അയോധ്യാജി. ഭാഗ്യം ഇവിടെ വലിയ തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ.
ഇത് അവിടെ ഇങ്ങോട്ടൊക്കെ കടകളൊക്കെ ഉണ്ട്. ചെറിയ നമ്മൾ നേരത്തെ കണ്ട ഹനുമാന്റെ ഗതയൊക്കെ ഇല്ലേ, അങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും ചെറിയ കടകളൊക്കെ ഉണ്ട്. ഇവിടെ അമ്പലത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ദേ കനകഭവനിലൊക്കെ പോയിട്ട് ആൾക്കാർ തിരിച്ച് വരുവാണ്. ഓ, ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഒരു ശരിക്കും ഒരു പഴയ കൊട്ടാരം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ആ ഒരു കൺസ്ട്രക്ഷൻ കണ്ടോ. നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്കാണിത്. ഇവിടെയും ഫ്രണ്ടിൽ കുറച്ച് കടകൾ, അവിടെ ബാഗുകൾ, അമ്പലം റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കാനുണ്ട്. ദേ ഇവിടെ കുരങ്ങന്മാരെ കണ്ടോ? കണ്ടോ ആ ഒരു കൊട്ടാരത്തിന്റെ ഭംഗിയുണ്ടോ? ആ ഒരു വുഡ് വർക്കൊക്കെ കണ്ടോ? നല്ല രസമല്ലേ കാണാൻ. പഴയ കൊട്ടാരം, അതായത് ശ്രീരാമനും സീതാദേവിയും താമസിച്ചിരുന്നു എന്ന് അവകാശപ്പെടുന്ന കൊട്ടാരം. കൗസല്യാദേവി പണിഞ്ഞു കൊടുത്ത, കൗസല്യ പണിഞ്ഞു കൊടുത്ത കൊട്ടാരം. Wow, so beautiful. നിങ്ങൾ അയോധ്യയിലൊക്കെ വരുമ്പോൾ ഇതൊക്കെ കാണാൻ മറക്കണ്ട കേട്ടോ. ഇപ്പം നമ്മൾ ആ ഫ്രണ്ടിലെ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു കൊട്ടാരത്തിന്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സ്വർണ്ണ കൊട്ടാരം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു കളറ്, അവരൊരു പെയിന്റിങ് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ എല്ലാം കുരങ്ങന്മാരുണ്ട്. ഞാൻ ഈ ക്യാമറയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടാണ് കേട്ടോ. അതേണ്ടേ ഇതേ ഒരാൾ ഇരിക്കുന്നുണ്ടോ. അപ്പൊ ഈ പുറകിൽ ഈ സൈഡിൽ കാണുന്നില്ലേ, ഇതൊക്കെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എന്തോ പ്രായമായ ആൾക്കാർക്കുള്ള എന്തോ ഒരു സഹായം പോലെയൊക്കെ കൊടുക്കത്തില്ലേ താമസിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നുന്നത്. കാരണം അവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കൊട്ടാരം അത്ര ചെറിയ കൊട്ടാരമൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള കൊട്ടാരമാണ്. അപ്പൊ നമുക്ക് ആ ഗേറ്റ് വഴി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഈ വെളിയിൽ നിന്ന് മാത്രമേ നിങ്ങളെ ഇത് കാണിക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാലസാണ് കേട്ടോ, kanak bhawan ayodhya. കൊട്ടാരത്തിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഈ കമ്പിവേലിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അവിടെ നിറയെ മങ്കീസ് ഇരിപ്പുണ്ട്. അതിനകത്ത് ചെറിയൊരു കുളവും അതേപോലെ തന്നെ ചെറിയ കുറേ ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തോ ഒരു ഉദ്യാനം, പണ്ടത്തെ ഉദ്യാനമായിരുന്നു എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്ക് പ്രോപ്പറായിട്ട് ഇപ്പൊ ഒന്നും കാണാൻ പറ്റത്തില്ല, കാരണം കംപ്ലീറ്റ് കമ്പിവേലിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതുണ്ടോ ശ്രീ ജാനകി കൂപ്പ് എന്ന് എഴുതിയേക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ ജാനകി കൂപ്പ് എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തിരുന്നാൽ മതി. ദേ ഇതാണ് സംഭവം. കണ്ടോ, അവിടെ ഒരു ചെറിയൊരു കുളം പോലൊക്കെ കാണാം, കുറേ ചെടികള്. എന്തായാലും പണ്ട് ഒന്ന് ആലോചിച്ച് നോക്കേ, ശ്രീരാമനും സീതാദേവിയും ഒക്കെ നടന്നിരുന്ന സ്ഥലങ്ങളാണിതല്ലേ, അവര് ജീവിച്ചൊരു സ്ഥലങ്ങളാണിതല്ലേ. ആ സ്റ്റോറി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വാവ്, എൻ്റെ അമ്മോ.
എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, നൂറ്റാണ്ടുകൾക്ക് മുന്നേ, എനിക്കത് ത്രേതായുഗത്തിലാണോ? അപ്പൊ നമ്മളൊക്കെ എവിടെയായിരുന്നു? അപ്പൊ ഞാൻ കനകഭവനകത്തേക്ക് കയറി വന്നതാണ് കേട്ടോ. ഇവിടെ കയറി വന്നപ്പോ ഇവിടെ വലിയൊരു നടുമുറ്റമുണ്ട്. ഇതുണ്ടോ, നമ്മൾ നാലുകെട്ടെന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ വളരെ വിശാലമായൊരു നടുമുറ്റമാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. കനകഭവൻ അകത്തുള്ള ഒരു കാഴ്ച ഇങ്ങനെയാണ്. ദേ അവിടെ എന്തൊക്കെയോ പാട്ടും ഡാൻസും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ദേ എഴുതിയിരിക്കുന്നുണ്ടോ ഡ്രസ്സൊക്കെ ഇട്ട്. ആ ജയ ശ്രീറാം, ജയ ശ്രീറാം, ജയ ശ്രീറാം. എനിക്ക് തോന്നുന്നു ആ ഡാൻസ് ഒക്കെ ചെയ്യുന്നത് ട്രാൻസ് ആണോ ട്രാൻസ്ജെൻഡേഴ്സ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അതേ ഇവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടില്ലേ? അപ്പൊ ഇവിടെ വന്ന് അകത്ത് കയറുമ്പോ കൊട്ടാരത്തിന്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ്. ഇവര് ശരിക്കും ട്രാൻസ് ഒന്നുമല്ല കേട്ടോ, അവര് ലേഡീസ് തന്നെയാണ്. ഇവിടുത്തെ എന്തോ ഒരു പരിപാടിയാണ് അവര് ചെയ്യുന്നത്. അപ്പം ഇതിനകത്തേക്ക് കയറുമ്പോഴാണ് മന്ദിർ എന്ന് പറഞ്ഞ സംഭവം ഉള്ളത്. അപ്പൊ ഇതാണ് സീതാറാം മന്ദിർ. ദേ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, സീതാറാം സീതാറാം സീതാറാം. അപ്പം അവിടെയാണ്, ആ നടുക്കാണ് ശരിക്കും മന്ദിറായിട്ടുള്ളത്. അപ്പൊ ഇതിനകത്തുള്ള ഒരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ഈ ഒരു കൊട്ടാരത്തിന്റെ ഒരു കൺസ്ട്രക്ഷൻ, പഴയ ആർക്കിടെക്ചർ. അപ്പൊ ഇവിടെ സീതാദേവി ശ്രീരാമനെ വിവാഹം കഴിക്കുന്നതിന്റെ മാലയിടുന്നതിന്റെ ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. അവിടെ നിന്നിട്ട് കുറെ ആളുകളൊക്കെ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. അതൊരു ഐഡന്റിറ്റിയാണ് ഇവിടെ വന്നിട്ട്, കനകഭവനിൽ വന്നതിന്റെ ഒരു ഐഡന്റിറ്റിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കനകഭവൻ കൊട്ടാരത്തിന്റെ അകത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ് കണ്ടോ. ഇവിടെ എല്ലാം സർവൈലൻസ് ക്യാമറയൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇതാണ് മെയിൻ മന്ദിർ, അതായത് സീതാദേവിയും ശ്രീരാമനും ഇരിക്കുന്ന ഒരു മന്ദിർ ഇതാണ്. ഇവിടെ നിന്ന് എല്ലാവരും ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനും എടുത്തത് കേട്ടോ, ദൈവമേ. അപ്പൊ ഇവിടെ മന്ദിറിനകത്ത് കയറിയിട്ട് തിരിച്ച് ഇറങ്ങി വരുമ്പോഴും അവിടെ പാട്ടും ഡാൻസും ഒക്കെ പൊടി പൊടിക്കുകയാണ്. ഇതുവരെ അവര് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടെ ഇപ്പോഴും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ചെറിയൊരു തണുപ്പത്ത് ഇളം വെയിലൊക്കെ ഏറ്റിരിക്കാൻ നല്ല രസമാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് 9 ഡിഗ്രിയാണ് കേട്ടോ. നല്ല തണുപ്പാണ് ഇപ്പൊ ഇവിടെ. അപ്പൊ ഈ വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇവിടെ ലെഫ്റ്റ് സൈഡില് ഇങ്ങനെ ഒരു ചെറിയൊരു കൊട്ടാരത്തിന്റെ ഒരു ബാക്കി പോർഷൻ ഉണ്ട്. അതിനകത്ത് ആൾക്കാരൊക്കെ കയറി നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് കയറി നോക്കാം എന്താ ഇവിടെ കാണാനുള്ളതെന്ന്. ഓ, ഇവിടെ ഇങ്ങനെ അകത്തേക്ക് കയറി പോവാട്ടോ. അവിടെ ഫ്രണ്ടിൽ എക്സിറ്റ് എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, പഴയ കല്ല്, കല്ലാണോ സിമന്റ് ആണോ? ഇതൊക്കെ സിമന്റ് ആണ്. അപ്പൊ ഇവിടെ ഇതിന്റെ ഒരു റൂഫ് വർക്കൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനത്തെ ഒരു ടൈപ്പ് വർക്ക്. പിന്നെ അതേപോലെ ഈ ഒരു ജാളി, ഇത് ജാളി എന്തോന്ന് ജാളി വർക്ക് അല്ലേ ഇത്, പക്ഷെ കട്ട വെച്ചിട്ട് പണിഞ്ഞേക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ. കംപ്ലീറ്റ് കട്ട വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ് വെന്റിലേഷന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഒരു ഡോറുണ്ട് ഇങ്ങനെ. ഇത് വലിയ ഡോറാണ്. പഴയ രാജാക്കന്മാരുടെ കാലത്ത് നമ്മൾ കണ്ടിട്ടില്ലേ വലിയ വാതിലും വലിയ ഡോറും ഒക്കെ. അപ്പൊ നമുക്ക് ഇതുവഴി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഒരാളവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തോ ഹോളുകളാണ് കേട്ടോ. പണ്ടത്തെ ഹോള് സിസ്റ്റം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. എന്തെങ്കിലും മീറ്റിങ്ങുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ഏരിയ ഉണ്ട് ഇവിടെ. ഇവിടെയും വലിയൊരു ഡോറാണ്. പക്ഷേ ഈ ഡോറിനൊന്നും അങ്ങനെ ഭയങ്കര വലിയ വർക്കുകളൊന്നുമില്ല. ഒരു നോർമൽ വർക്കായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല, ഈ ഒരു കൊട്ടാരം പണിയാൻ വേണ്ടിയിട്ട് നമ്മളിത് വന്നിരിക്കുന്നത് ദേ ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഞാൻ നേരത്തെ കൊട്ടാരം ചുറ്റി നടന്ന് നിങ്ങളെ കാണിച്ചില്ലേ, ആ റോഡിലേക്കാണ് നമ്മൾ ഇവിടുന്നാണ് എക്സിറ്റ് എന്ന് പറഞ്ഞത്. കണ്ടോ? അപ്പൊ നമ്മൾ നേരത്തെ ഉദ്യാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ആ ഉദ്യാനമാണ് അവിടെ കാണുന്നത്. ഇപ്പോഴും കുരങ്ങന്മാർ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടാവുമല്ലോ, ഈ ഒരു കൊട്ടാരം പണിയാൻ കൗസല്യ ഏൽപ്പിച്ചത് വിശ്വകർമ്മ മഹാദേവനെയാണെന്നാണ്. അദ്ദേഹമാണല്ലോ നിർമ്മാണങ്ങളുടെയൊക്കെ ശില്പി. വിശ്വകർമ്മദേവനാണ് ഈ ഒരു കൊട്ടാരം പണിയാൻ നേതൃത്വം കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കനകഭവനിലെ കാഴ്ചകൾ. ഇനിയിപ്പോ ഞാൻ ഇവിടെ കനകഭവന്റെ, അതായത് കനകഭവൻ സർക്കാർ രസോയി എന്നും പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, കനകഭവൻ ട്രസ്റ്റിന്റെ തന്നെയാണ്. അവിടെ പോയിട്ട് അവിടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോവാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. നമ്മൾ കനകഭവനിലകത്ത് കയറിയിട്ട് ഇറങ്ങി വന്നപ്പം ഇവിടെ കനക സർക്കാർ രസോയി എന്നും പറഞ്ഞിട്ടൊരു ബോർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായി ഇത് ഇപ്പോൾ ഇത് വർക്കിംഗ് അല്ല. ഇത് ബോർഡ് ഇരിക്കുന്നുണ്ടോ, കനക സർക്കാർ രസോയി.
അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഒരാളുടെ അടുത്ത് ചോദിച്ചു, പറഞ്ഞു ഇത് പഴയ ബിൽഡിംഗ് ആണ്, ഇവര് ഇതിന് തൊട്ടപ്പുറത്ത് പുതിയ കനക സർക്കാർ റസോയി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം പണ്ടത്തെ കനക സർക്കാർ റസോയി എന്ന് പറയുന്നത് വലിയ ബിൽഡിംഗ് ആയിരുന്നു കണ്ടോ, അത്രയും നീളമുള്ള വലിയൊരു ബിൽഡിംഗ് ആയിരുന്നു. ഇതിനകത്തായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇനി പുതിയ ബിൽഡിങ്ങിലേക്ക് പോകാം. പിന്നെ നിങ്ങളിവിടെ വരുന്നവർക്ക് ഇവിടെ സുലഭ് ശൗചാലയമൊക്കെ ഉണ്ട് കേട്ടോ. ബാത്റൂമിലൊക്കെ പോകാൻ നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട. അപ്പം നമുക്ക് ഒന്നും കൂടെ കനകഭവൻ കണ്ടിട്ട് സർക്കാർ റസോയിലേക്ക് പോകാം. കനക സർക്കാർ റസോയിയുടെ പുതിയ ബിൽഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഗേറ്റിന് വെളിയിൽ പോകണം. അതായത് കനകഭവന്റെ ഗേറ്റിന് വെളിയിൽ പോയിട്ട് റൈറ്റിലേക്ക് പോകണം. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇവരൊക്കെ ഇത് എവിടെ പോയിട്ട് ഇറങ്ങി വരുന്നതാണെന്നൊരു പിടിയില്ല കേട്ടോ. ദേ എൻ്റെ അമ്മ, ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കടകളൊക്കെയാണ്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ കഴിക്കാം. ദേ കച്ചോരിയൊക്കെ ഇരിക്കുന്നുണ്ടോ? ദേ ഇവിടെ. ഏ ഭയ്യ ക്യാ ആ മാക്കൻ.
माखन बहन, माखन माखन मलाई।
നൈ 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 നൈ. എനിക്ക് രാവിലെ കഴിച്ചിട്ട് വയറ് കേടാക്കാൻ വയ്യ. എന്താണ് ഇത്? ഇത് വേറെ ഒരു കനക റെസ്റ്റോറൻറ്റ് പോലെ തന്നെ ഉള്ളതാണ് മധുരം. വേറെ ഇത് പ്രൈവറ്റ് ആണ് കേട്ടോ, അതൊക്കെ മധുരം റെസ്റ്റോറൻറ്റ്സ് ഒക്കെ. അപ്പൊ ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഓ, ഇവിടെ എല്ലായിടവും മണിയടിയും മൊത്തത്തിലൊരു റിലീജിയസ് ആംബിയൻസ് ആണ്. ദേ ഇവിടെ നിന്നാണ് ഈ മണിയടിയൊക്കെ കേൾക്കുന്നത്. ഓ, ഇതുണ്ട്, ഇത് പുളിയൊക്കെ സ്റ്റാർ പുളിയൊക്കെ വെച്ചേക്കുന്ന വിൽക്കാൻ, പേരയ്ക്ക പുളി. ഈ കാണുന്നതാണ് കനക സർക്കാർ റസോയും. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണ്. ഇന്ന് ലഞ്ച് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ, ഇത്രയും വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്. കനകഭവൻ ട്രസ്റ്റിന്റെ തന്നെ കനക റസോയി എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആണിത്. പക്ഷെ ഇപ്പം മോർണിംഗ് ടൈമിൽ ഇല്ല, ലഞ്ച് മാത്രമേ ഇന്ന് ഇവിടെ ഉള്ളൂ. ഞാൻ ആക്ച്വലി ഇവിടെ പൂരിയും സബ്ജിയും കഴിക്കാം എന്ന് പറഞ്ഞ് വന്നതാണ്. അത് ഇവിടെ എവിടെയോ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അതാണ്ട് ഇത് കണ്ടോ, ഇതിനകത്ത് പൂരി സബ്ജി ഓൺലി 20 rupees എന്ന് എഴുതിയേക്കുന്നുണ്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഇന്ന് ക്ലോസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു ലഞ്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ താലിയുണ്ട്. താലി മീൽസ് 80 rupees ആണ്. അതിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഗാർലിക്, ഉള്ളി ഇതൊന്നും ഇല്ലാത്തൊരു സ്പെഷ്യൽ താലി മീലാണ് കേട്ടോ, 80 rupees. Dudes, നമുക്ക് തൽക്കാലം കനക സർക്കാർ റസോയുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഒരു ഫ്രൂട്ട് കച്ചവടക്കാരൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. ഭയ്യ കിത്തന? ദസ് ദസ്. ആ കിത്തന? 10. ഓക്കെ, ഏക്ക് ദേ ദോ. അപ്പൊ ഈ ഒരു പപ്പായക്ക് 10 രൂപയാണ്. നമുക്കത് വാങ്ങിച്ചു കഴിക്കാം തൽക്കാലം.
ആ എന്തൊക്കെയോ പൊടി വാരി ഇടുന്നുണ്ട്, എന്താണെന്നൊരു പിടിയില്ല. ഏ സാൾട്ടേ? ആ ഓക്കെ ഓക്കെ, 10 റുപ്യ. Ayodhya യിൽ വന്നിട്ടുള്ള കഷ്ടപ്പാട് നിങ്ങൾ കാണുന്നുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ പപ്പായക്കകത്ത് സാൾട്ട് കഴിക്കുന്നത്. ഇവിടേക്ക് ഇരുന്ന് ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന പറഞ്ഞാൽ വേസ്റ്റ് ഇത് ഇവിടൊക്കെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിന് അടിയിൽ കിടക്കുന്നുണ്ടോ? ഇത് ആ സൈഡിൽ കിടക്കുന്നുണ്ടോ? അവിടെ നിരപ്പിലിട്ടേക്കുന്നുണ്ടോ? ന്യൂസ് നിങ്ങളിത് കണ്ടോ? ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന പപ്പായ വന്ന് തട്ടിപ്പറിച്ചോണ്ട് പോയതാണ് കള്ളൻ. ഈശ്വര, എന്താ നോക്ക, ദേ അടുത്തൊരു പശു വരുന്നു. അമ്മേ, എന്നാലും എന്ത് ധൈര്യത്തിലാണ് കൊരങ്ങൻ വന്ന് എൻ്റെ കയ്യിന്ന് ആ പപ്പായ എടുത്തോണ്ട് പോയേ. ഇന്നുണ്ട് ആൾക്കാരൊക്കെ ഈ ചാക്ക് കെട്ടിട്ട് പോകുന്നത്. എന്തായിരിക്കും ഈ ചാക്കിനകത്ത്? എല്ലാവരുടെയും കയ്യിലുണ്ട് കേട്ടോ ഇങ്ങനെ ചാക്ക്. ശരിക്കും കാണുമ്പോ അഭയാർത്ഥികൾ പോകുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.